ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് കിവി ഫ്രൂട്ട്സിനെ പറ്റി പറയാം. കിവി ഫ്രൂട്ട്സ് നല്ല ജ്യൂസ് ഉണ്ടാക്കാൻ നല്ലതാണ്. ശരീരത്തിലുണ്ടാകുന്ന മസിലുകൾക്കെല്ലാം നല്ല ഉറപ്പും ബലവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പുളി കലർന്ന മധുരമാണ് രോമാവൃതമായ കിവി ഫ്രൂട്ട്. ഇത് ഉണങ്ങിയതും കിട്ടും മാർക്കറ്റിൽ നിന്ന്. ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ അതിനെ നിലനിർത്തുന്നതിന് കിവി ഫ്രൂട്ട്സ് പറ്റുമെന്ന് പറയുന്നു. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിന് ഇത് നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് നല്ലതാണ്. ഭയങ്കര വിലയാണ് ഈ കിവി ഫ്രൂട്ട്സിന്. നല്ല വിലയാണ്. അത് നല്ല ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് നല്ല വിലയുമാണ്. ദിവസവും ഓരോന്ന് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതാണെന്ന് പറയുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. വളരെ നാരുകൾ അടങ്ങിയതാണ്. ജലാംശം അടങ്ങിയിട്ടുണ്ട്. മലശോധനയ്ക്കും നല്ലതാണ്. കണ്ടോ, പുളി കലർന്ന മധുരമാണ് ഇതിന്. ഞാനിവിടെ ഒരു അതിൻ്റെ വിത്തെടുത്ത് നട്ടു നോക്കുക. ചെറിയ വിത്തുകളാണ്, ചെറിയ കുരു ആണ്. ഞാനിവിടെ മണൽ മണ്ണൂടൊക്കെ കൂട്ടി നട്ടു നോക്കുകയാണ്. പക്ഷേ അത് നട്ടിട്ടൊന്നും ഉണ്ടാകില്ല. ഇവിടെയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല കൂട്ടുകാരെ. നട്ടിട്ട് പ്ലാസ്റ്റിക് കവറിട്ട് ഞാൻ മൂടി വെക്കുകയാണ്. കുറേ ദിവസം അങ്ങനെ വെച്ച് നോക്കി, വെള്ളമൊക്കെ തളിച്ച്, എന്നിട്ട് ഉണ്ടായില്ല. ഇവിടെ ഉണ്ടാകില്ല. വല്ല തണുപ്പ് പ്രദേശങ്ങളിലുമായിരിക്കും ഇത് ഉണ്ടാകുന്നത്. കാശ്മീരിലൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഇതുണ്ടാകും രോമാവൃതമായ കിവി ഫ്രൂട്ട്. ചിലർ പറയും ഇത് തൊലിയൊന്നും കളയാതെ തിന്നാന്ന്. അങ്ങനെയൊന്ന് തിന്ന് നോക്കിയിട്ട്, ഞാൻ തിന്ന് നോക്കിയിട്ട് ഒരു രസമില്ല. തൊലിയൊക്കെ കളഞ്ഞ് തിന്നുന്നതാണ് നല്ലത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല മധുരവും ചെറിയൊരു പുളിയും കൂടിയാണ്. ഇതാ ഇതിൻ്റെ കുരു കണ്ടോ, വളരെ ചെറിയ കുരുവാണ്. കടുകിനേക്കാളും തീരെ ചെറുതാണ്. കണ്ടോ, ഞാനിത് വലുതായിട്ട് എടുത്തേക്കുന്നതാണ്. ടിഷ്യൂ പേപ്പറിലൊക്കെ വെച്ച് നോക്കി 2-3 ദിവസം, പക്ഷേ മുളയ്ക്കുന്നില്ല. മുളയ്ക്കുമോ വേണ്ടി പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ ഒന്നും മുളച്ചില്ല. തിന്നാൻ നല്ല സൂപ്പറാണ്. പിന്നെയും പിന്നെയും തിന്നാൻ തോന്നും. കിവി ഫ്രൂട്ട്സ് ഭയങ്കര വിലയാണ്. ഞങ്ങളെന്നും മാർക്കറ്റിൽ പോകുമ്പോൾ മേടിക്കണം മേടിക്കണം ഓർത്തും പിന്നെ വില കൂടുതലായതുകൊണ്ട് പിന്നെ അവിടെ വെച്ചിട്ട് പോകും. പിന്നെ ഒരു ദിവസം മേടിച്ചു. കണ്ടോ, 4 എണ്ണം മേടിച്ചു. നല്ല വിലയാണ്. രോമാവൃതമായ കിവി ഫ്രൂട്ട്സ്.
നിറയെ രോമങ്ങൾ. തോല് ചെത്തിക്കഴിഞ്ഞ് അരിഞ്ഞിട്ട് കഴിക്കാം. ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. ഇച്ചിരി പഞ്ചസാരയൊക്കെ കൂട്ടി ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല ഫൈബർ അടങ്ങിയ കിവി ഫ്രൂട്ട്സാണ്. ഇത് ഉണങ്ങിയതും കിട്ടും, ഡ്രൈ ഫ്രൂട്ട്സായിട്ട് ഉണങ്ങി കിട്ടും. അത് കിട്ടും മാർക്കറ്റിൽ നിന്ന്. അത് മേടിച്ച് കഴിക്കാം. കുറേ ദിവസം ഇരുന്നോളും ഇത് കേടാകാതെ. ഇത്രയും വലിപ്പമുണ്ട് ഒരെണ്ണത്തിന്. കിവി ഫ്രൂട്ട്സ് കേരളത്തിലൊന്നും വളരുമൊന്നുമില്ല. വളരുമെന്നൊക്കെ കേരളത്തിൽ വളരുമെന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കണ്ട് ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്നും ഉണ്ടായില്ല. കണ്ടോ, കുരുവൊക്കെ ധാരാളമുണ്ട്. ടിഷ്യൂ പേപ്പറിലെല്ലാം ഇട്ടേക്കുക. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഒന്നുമില്ല, ചില സൂപ്പർ മാർക്കറ്റിലേ ഇത് കാണാനുള്ളൂ കിവി ഫ്രൂട്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊലി കളഞ്ഞ് തിന്നുന്നതാണ് എപ്പോഴും നല്ലത്.